രണ്ടാം പിണറായി സർക്കാർ എന്ന മന്ത്രിസഭ ഇന്ന് പുനഃസംഘടിപ്പിക്കും. കേരള കോൺഗ്രസ് ബി നേതാവ് കെ ബി ഗണേഷ് കുമാറും കോൺഗ്രസ് എസ് നേതാവ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും.
വൈകിട്ട് രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞ. കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് ലഭിക്കാൻ പകുതി സാധ്യത മാത്രമാണുള്ളത്. സാംസ്കാരിക വകുപ്പ് വിഭജിച്ച് സിനിമ പ്രത്യേക വകുപ്പാക്കുന്നതിൽ CPM നേതൃത്വത്തിന് താൽപ്പര്യമില്ല. വിഷയം ഇന്ന് ചേരുന്ന CPM secretariat ചർച്ച ചെയ്യുകയാണ്. ആർ ശ്രീത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീത്ത്, ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു തീരുമാനത്തിലെത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ സിനിമാ മേഖല ഗണേഷിന് ലഭിക്കാനുള്ള സാധ്യതകൾ അത് മങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടാകും? ഈ തുറമുഖ വകുപ്പ് തന്നെ ആയിരിക്കുമോ കടന്നപ്പള്ളിക്ക് കിട്ടാൻ പോകുന്നത്?
Limesh, good morning. ഇന്ന് തന്നെ മന്ത്രിമാരുടെ വകുപ്പുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. മുഖ്യമന്ത്രിയാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വകുപ്പ് വിഭജനം നടത്തി ഗവർണർക്ക് കൈമാറേണ്ടത്. ഗവർണറുടെ അംഗീകാരം വരുമ്പോഴാണ് ഈ വകുപ്പ് വിഭജനം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരികയുള്ളൂ. എന്തായാലും ഇന്ന് തന്നെ അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 4 മണിക്കാണ് പുതിയ മന്ത്രിമാരായ കെ ബി ഗണേഷ് കുമാറിന്റെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് രാജ്ഭവൻ അങ്കണത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 2 മന്ത്രിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം തീർത്തും വഷളായ സാഹചര്യത്തിലാണ് ഇത്തവണത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയെയും ഗവർണറെയും കൂടാതെ വേദിയിലുണ്ടാകേണ്ട ആൾ. എന്നാൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ഇന്ന് ഔദ്യോഗിക തിരക്കുകൾ പ്രകാരം മൂലം പങ്കെടുക്കുന്നില്ല എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. നേരത്തെ സംസ്ഥാനത്തിന്റെ ഈ ക്രമസമാധാന നിലയുമായി ബന്ധപ്പെട്ട് ഈ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധത്തിന് ശേഷം സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഈ റിപ്പോർട്ട് ഇതുവരെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു സമർപ്പിച്ചിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്നത്തെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ വിട്ടുനിൽക്കുന്നത് എന്നൊരു ആക്ഷേപമുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനായിരിക്കും സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് മറ്റൊരു ഭാഗം. വകുപ്പുകളിലേക്ക് വന്നാൽ വകുപ്പ് നിലവിൽ ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പാണ് കെ ബി ഗണേഷ് കുമാറിലേക്ക് സ്വാഭാവികമായും വന്നു ചേരേണ്ടത്. എന്നാൽ ഇതിനൊപ്പം സിനിമാ വകുപ്പ് കൂടി തനിക്ക് വേണം എന്ന അഭ്യർത്ഥന മുഖ്യമന്ത്രിയോട് കെ ബി ഗണേഷ് കുമാർ അനൌദ്യോഗികമായി നടത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഗണേഷിന്റെ ആഗ്രഹപ്രകാരം സിനിമാ വകുപ്പ് ലഭിക്കുന്നതിനൊരു സാധ്യത ഒരു 50-50 ചാൻസ് മാത്രമാണ് ഉള്ളത്. കാരണം CPM നേതൃത്വത്തിന് ഈ കാര്യത്തിൽ വലിയ താല്പര്യമില്ല. കാരണം സിനിമാ വകുപ്പ് എന്നൊരു വകുപ്പ് ഇപ്പോൾ പ്രത്യേകമായി സർക്കാരിലില്ല. 2011 2016 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സിനിമാ വകുപ്പ് പ്രത്യേകമായി വിഭജിച്ച് സാംസ്കാരിക വകുപ്പിൽ നിന്ന് മാറ്റി ഗണേഷ് കുമാറിന് അന്ന് കൊടുത്തിരുന്നു. അന്ന് വനം മന്ത്രി കൂടിയായിരുന്നു ഗണേഷ് കുമാർ. അദ്ദേഹം പിന്നീട് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോയ ശേഷം പിന്നീട് അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ സാംസ്കാരിക വകുപ്പിന്റെ ഭാഗമാണ് സിനിമാ വകുപ്പ്. അത്തരം പ്രത്യേകമായൊരു ഡിപ്പാർട്ട്മെന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ വകുപ്പ് വിഭജിച്ച് ഗണേഷ് കുമാറിന് ഈ സിനിമാ വകുപ്പ് പ്രത്യേകമായി കൊടുക്കണമോ എന്ന കാര്യത്തിൽ CPM നേതൃത്വത്തിന് താല്പര്യക്കുറവുണ്ട്. എങ്കിലും മുഖ്യമന്ത്രിയുടെ നിലപാടാണ് ഇക്കാര്യത്തിൽ നിർണായകം. കാരണം മുഖ്യമന്ത്രിയാണ് വകുപ്പ് വിഭജനം സംബന്ധിച്ച് അദ്ദേഹത്തിന് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ വിവേചനാധികാരത്തിൽ പെടുന്ന കാര്യമാണ് വകുപ്പ് വിഭജനം. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നിലപാട് ഏറ്റവും നിർണായകമാണ്. ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇക്കാര്യം പ്രാഥമികമായ ചർച്ച നടക്കും.
ശ്രീജിത്ത്, അതുപോലെ തന്നെ ഈ സർക്കാർ ഗവർണർ പോര് മുറുകിയതിനു ശേഷം ഈ സർക്കാരും ഗവർണറും ഒന്നിച്ചെത്തുന്ന ഒരു വേദി കൂടിയാണ്.
ഈ സാംസ്കാരിക വകുപ്പ് വിഭജിച്ച് സിനിമാ വകുപ്പ്
അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധം അതൊക്കെ മുൻകൂട്ടി കാണുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു പ്രതിഷേധം, ഈ കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെ ഒഴിവാക്കാനുള്ള ഒരു രാഷ്ട്രീയ ഇടപെടൽ കൂടി ഉണ്ടാവില്ലേ? ഇന്ന് സർക്കാരിന്റെ പരിപാടിയാണ്.
സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കരിങ്കൊടി പ്രതിഷേധമൊന്നും ഉണ്ടാകില്ല. SFIക്ക് അത്തരം രാഷ്ട്രീയ വിവേകമൊക്കെ ഉണ്ട്. കാരണം ഈ സർക്കാർ നടത്തുന്ന സത്യപ്രതിജ്ഞ, പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ മുന്നണി മന്ത്രിസഭയിലെ 2 മന്ത്രിമാർ അധികാരം വരുന്ന സമയത്ത് പ്രതിഷേധങ്ങൾക്കൊന്നും സാധ്യതയില്ല. അത്തരമൊരു രാഷ്ട്രീയ അവിവേകം അവർ കാണിക്കുമെന്ന് കരുതുന്നുമില്ല.
അങ്ങനെ മന്ത്രിസഭയിലേക്ക് രണ്ട് പുതിയ മന്ത്രിമാർ എത്തുകയാണ്. ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിസഭയിലേക്ക് എത്തുന്നു. വൈകുന്നേരം 4 മണിയോടുകൂടിയായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ്. അത് രാജ്ഭവന് മുന്നിലായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.